വേദിയിലെ ബഹുമാന്യരായ ജനനേതാക്കളെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, അനശ്വരനായ സഖാവ് കാനം രാജേന്ദ്രന്റെ ഇരമ്പുന്ന സ്മരണകൾക്ക് മുമ്പിൽ രക്താഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സൗ ബിനോയ് സൂചിപ്പിച്ചതുപോലെ സൗ രാജേന്ദ്രന്റെ വേർപാട് ഒരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ ഇനിയും നമ്മുടെ സഖാക്കളും സുഹൃത്തുക്കളും പാടുപെടുന്ന സന്ദർഭമാണ്. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ പുരോഗമന പ്രസ്ഥാനങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് സമരതീക്ഷ്ണതയിൽ മുന്നോട്ട് വന്ന് വിപ്ലവകാരിയായി മാറിയ സഖാവ് കാനം രാജേന്ദ്രൻ യൗവനത്തുടിപ്പുകളുടെ വികാരമായി ഒരു ഘട്ടത്തിൽ അതിൻ്റെ നേതൃത്വ പദവിയിലേക്ക് ഉയർന്നു. പടിപടിയായി അദ്ദേഹം സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്കും ദേശീയ നേതൃത്വത്തിലേക്കും ഉയർന്നു. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ദേശീയ നേതൃത്വ നിരയിലേക്ക് അദ്ദേഹം അമരക്കാരനായി മാറി. അദ്ദേഹവുമായി നിരവധി വേദികളിൽ ഒരുമിച്ച് പങ്കെ പങ്കെടുത്ത് പരിപാടികൾ വിജയിപ്പിക്കുന്ന കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കാനും ഒപ്പം നിരവധി സമരവേദികളിൽ ഒരുമിച്ച് നിന്ന് പോരാടാനുമുള്ള സന്ദർഭമുണ്ടായിട്ടുണ്ട്. എല്ലാ രംഗത്തും താൻ ഏറ്റെടുക്കുന്ന ദൗത്യം കൃത്യതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാഠം, ഏത് പ്രശ്നങ്ങളിലും സമയോചിതമായി സന്ദർഭോചിതമായി പ്രതികരിക്കാനുള്ള നിർഭയമായ അദ്ദേഹത്തിൻ്റെ മാനസിക തൻ്റേടം ഒരു വിപ്ലവകാരിയുടെ ഏറ്റവും പ്രാ പ്രാധാന്യമുള്ള വിശേഷണങ്ങൾ എന്ന രൂപത്തിൽ അതിനെ കാണേണ്ടതാണ്. തനിക്ക് പറയാനുള്ളത് വെട്ടിത്തുറന്ന് ആശയചർച്ചാ വേദികളിലും അതോടൊപ്പം തന്നെ മറ്റേത് വേദികളിലും അത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുക. അദ്ദേഹം പാർലമെന്റേറിയനായിരുന്നു. വാഴൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ജനകീയ പ്രശ്നങ്ങളിലും സഭാതലങ്ങളിലെ വിഷയങ്ങളിലും ഒരേപോലെ പോരാടാൻ തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുന്ന രംഗം കണ്ടവരാണ് നമ്മൾ. നിയമസഭാ വേദികളിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഇടപെടലുകൾ ഏറ്റവും നല്ല ഒരു ഫോർവേഡായി അദ്ദേഹം സഭാതലങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു. രേഖകൾ അത് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ വാഴൂർ നിയോജകമണ്ഡലത്തിൽ ആ കാലഘട്ടത്തിലുണ്ടായ ഉജ്ജ്വലമായ ഒരു സമരം ഞാനെന്നും ഓർക്കുന്നു. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി സാലി വധക്കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ നിരാഹാര സമരം ഒരുപക്ഷെ ഈ ജില്ലയുടെ സമരചരിത്രത്തിലെ ഒരു ജ്വലിക്കുന്ന അധ്യായമാണ്. എത്രയോ ഉന്നതമായ രൂപത്തിലേക്ക് ആ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ നിരാഹാര സമരത്തിന് കഴിഞ്ഞു. അങ്ങനെ ഈ ജില്ലയിലെ അധ്വാനിക്കുന്ന വർഗത്തിന്റെ വികാര വിചാരങ്ങൾക്ക് രൂപവും ഭാവവും നൽകി മുന്നോട്ട് വന്ന് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഏറെ ശ്രദ്ധേയനായി സംസ്ഥാനത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരിലൊരാളായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. പാടത്തും പറമ്പിലും പണിശാലകളിലും പണിയെടുക്കുന്ന ജനകോടികളുടെ ഹൃദയത്തുടിപ്പുകൾക്ക് രൂപവും ഭാവവും നൽകുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ആ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ പ്രസക്തിയും കാലിക പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന്റെ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് സംസ്ഥാന തലത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ നമുക്കെല്ലാം വഴികാട്ടിയായിരുന്നു അദ്ദേഹം. പോരാട്ട വീഥികളിലെല്ലാം മുന്നണി പോരാളിയായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ വേർപാടുണ്ടാവുന്നത്. ഏറ്റവും വിഷമകരവും വേദനാജനകവുമായ സംഭവങ്ങൾ, പ്രത്യേകിച്ചും വർത്തമാന കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിവിശേഷങ്ങൾ ബഹുമാന്യനായ സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആഗോളതലത്തിലും ദേശീയതലത്തിലും സംസ്ഥാനതലത്തിലും വളരെ സുപ്രധാനമായ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഇരമ്പുന്ന സ്മരണകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ സമരമുഖങ്ങളിലും അതോടൊപ്പം തന്നെ ദേശീയതലത്തിൽ ഫാസിസത്തിനെതിരായി ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഉന്നതവും ഉജ്ജ്വലവുമായ പോരാട്ട വീഥികളിലും സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ തരത്തിലുള്ള മുന്നേറ്റത്തിനും അത് നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്കുമെല്ലാം സഹായകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ചരിത്രപരമായ ദൗത്യമേറ്റെടുക്കാൻ അദ്ദേഹത്തിന്റെ ഇരമ്പുന്ന സ്മരണകളെ സാക്ഷി നിർത്തി നമുക്ക് പ്രതിജ്ഞയെടുക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.